بسم الله الرحمن الرحيم.
33 വർഷം രാപകലില്ലാതെ ഇൽമ പഠിക്കുകയാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. എല്ലാ ഉസ്താദുമാരുടെ ചാരത്ത് പോയിക്കൊണ്ട് ഇൽമിന്റെ ഓരോ ശാഖോപശാഖകൾ തേടി ബഹുമാനപ്പെട്ടവർ അലയുകയാണ്. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ തന്നെ പറഞ്ഞത്, ഉസ്തു ബഹറൽ ഉലൂമി മിൻ കുല്ലി ഫന്നി صرت في العسر أوحد العلماء. എല്ലാ വിജ്ഞാനത്തിന്റെ ശാഖോപശാഖകൾ ഞാൻ മുങ്ങിക്കുളിച്ചു. ഞാൻ പഠിക്കാത്ത അറിവില്ല, ഞാൻ ഓതാത്തതാകുന്ന കിതാബുകളില്ല. എല്ലാ വിജ്ഞാന ശാഖോകളും ഞാൻ മുങ്ങിക്കുളിച്ചു. അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരിലെ ഒറ്റമൊത്തായി ഞാൻ നിലകൊണ്ടു എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു രാപകലില്ലാതെ ഇൽമ പഠിക്കുകയാണ്. ഇക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ 10 കൊല്ലം പരിപൂർണമായി കിതാബോദിയാൽ ഏറ്റവും വലിയ ആലിമാകുമെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിൽ തന്നെ പഠിച്ചത് 33 വർഷമാണ്. 33 വർഷമാ. അത് തന്നെ പഠിക്കുകയാണ്, രാപകലില്ലാതെ ഉറങ്ങാതെ അധ്വാനിക്കുകയാണ്. ഇൽമ പഠിച്ചുകൊണ്ട് പരിപൂർണമായി ഇൽമ പഠിച്ചുകൊണ്ട് ശൈഖ് അവറുകൾ ഇറങ്ങുകയാണ്. പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോ വയസ്സെത്രയായി? 18+. കല്യാണം കഴിക്കാന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. അതെ, അന്നിക്കാഹു മിൻ സുന്നതി, നിക്കാഹിന്റെ ചര്യയിൽ പെട്ടതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, അല്ലാഹുവേ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, നമസ്കാരങ്ങൾ ചിട്ടവെച്ചു, നോമ്പുകൾ പിടിച്ചു, സകാത്തുകൾ കൊടുത്തു, വിശുദ്ധമായ ഖുർആൻ പഠിച്ചു, അതിന്റെ തഫാസീറുകൾ പഠിച്ചു, ഹദീസുകൾ പഠിച്ചു, അതെല്ലാത്തിന്റെയും ഹദീസിന്റെ ശാഖോപശാഖകൾ പഠിച്ചു, എല്ലാ വിജ്ഞാനത്തിന്റെതാകുന്ന കാര്യങ്ങളും ഓർമ്മപ്പെടുത്തിയ ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചിരിചര്യ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോയല്ലോ, നിക്കാഹ് ഒഴിവായല്ലോ. അല്ലാഹ്, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു 4 സ്ത്രീകൾക്ക് ജന്മം കൊടുത്തു അത്രേ. 4 സ്ത്രീകൾക്ക് ജീവിതം കൊടുത്തു. നമ്മുടെ നിയ്യത്ത് വെച്ച പോലെ അല്ല അവരുടെ നിയ്യത്ത്. എന്താ നിയ്യത്ത്? വിവാഹത്തിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം നമ്പർ 1 എന്താണ്? അള്ളാഹുവിന്റെ സംതൃപ്തിയാണ്. 2 മുത്തുനബിയുടെ സംതൃപ്തിയാണ്. ഇത് രണ്ടുമാണ് മുഖ്യം. അതെങ്ങനെ അള്ളാന്റെ സംതൃപ്തി മുത്തുനബിയുടെ സംതൃപ്തിയും കിട്ടുക? അള്ളാന്റെ സംതൃപ്തി കിട്ടും എങ്ങനെയാണ് എങ്കിൽ നീ വിവാഹം കഴിക്കുന്നതിന്റെ ലക്ഷ്യം എന്താകണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാനുള്ള ഒരു സൃഷ്ടിയെ കൂടി ഞാൻ ഈ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ ഒരു കുട്ടി അള്ളാഹു നൽകിയാൽ റബ്ബിനെ ആരാധിക്കാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞിനെ കൂടി ഈ ലോകത്തേക്ക് ഞാൻ സമർപ്പിക്കാം. അപ്പൊ ആർക്കും സംതൃപ്തി? അള്ളാന്റെ പൊരുത്തം കിട്ടും. കിട്ടുമോ ഇല്ലയോ?
അപ്പൊ അതാണ് പരിപാടി. അത് പറ്റൂല.
അപ്പൊ അതാണ് പരിപാടി.
ഇത് 4 വിവാഹം കഴിഞ്ഞാൽ പിന്നെ അള്ളാ അള്ളാ, ഇതല്ലാതെ വേറൊന്നിലേക്കും ഇല്ല.
അത് പറ്റൂല. ഇത് 4 വിവാഹം കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ് അള്ളാഹ്, ഇതല്ലാതെ വേറൊന്നിലേക്കും ഇല്ല.
വിവാഹം നമ്പർ 1 ലക്ഷ്യം എന്താ?
വിവാഹം നമ്പർ 1 ലക്ഷ്യം എന്താ?
അല്ലെങ്കിൽ മുഅ്മിനാണ്. ഈ മുഅ്മിനോ മുഅ്മിനത്തോ ആയ കുട്ടി നമസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
മുഅ്മിനാണ്. ഈ മുഅ്മിനോ മുഅ്മിനത്തോ ആയ കുട്ടി നമസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
അപ്പൊ ആ കുട്ടിയുടെ പരമ്പര.
അപ്പൊ ആ കുട്ടിയുടെ പരമ്പര.
അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുന്നതിനുള്ളതാകുന്ന ഒരു കുട്ടിയെ ഈ ലോകത്തേക്ക് പടച്ചു എന്ന കാരണത്താൽ റബ്ബിന്റെ പൊരുത്തം നിനക്ക് കിട്ടും.
അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുന്നതിനുള്ളതാകുന്ന ഒരു കുട്ടിയെ ഈ ലോകത്തേക്ക് പടച്ചു എന്ന കാരണത്താൽ റബ്ബിന്റെ പൊരുത്തം നിനക്ക് കിട്ടും.
എന്താണ് മുത്തുനബിയുടെ പൊരുത്തം?
എന്താണ് മുത്തുനബിയുടെ പൊരുത്തം?
റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നാളെ മഹ്ശറയിലേക്ക് ഓരോ പ്രവാചകന്മാരും അതത് സമുദായക്കാരെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുമ്പോ എന്റെ സമുദായം, എന്റെ ആളുകൾ മറ്റുള്ള സമുദായക്കാരേക്കാൾ കൂടുതലുണ്ടാകുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി.
പറഞ്ഞിട്ടുണ്ട്, നാളെ മഹ്ശറയിലേക്ക് ഓരോ പ്രവാചകന്മാരും അതത് സമുദായക്കാരെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുമ്പോ എന്റെ സമുദായം, എന്റെ ആളുകൾ മറ്റുള്ള സമുദായക്കാരെക്കാൾ കൂടുതലുണ്ടാകുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഏതൊരു നേതാവിന്റെയും ഇഷ്ടമതാണ്.
ഏതൊരു നേതാവിന്റെയും ഇഷ്ടമതാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം കിട്ടാൻ, റസൂലുള്ളാഹിയുടെ ഉമ്മത്ത് കൂടുതലുണ്ടാകുന്നതിന് ആശ വെച്ചുകൊണ്ടാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി പ്രേതമായി ശാരീരികമായി ബന്ധപ്പെടുന്നത് എന്ന് നിയ്യത്ത് വെക്കണേ, നിയ്യത്ത് വെക്കണേ.
അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം കിട്ടാൻ, റസൂലുള്ളാഹിയുടെ ഉമ്മത്ത് കൂടുതലുണ്ടാകുന്നതിന് ആശ വെച്ചുകൊണ്ടാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി പ്രേതമായി ശാരീരികമായി ബന്ധപ്പെടുന്നത് എന്ന് നിയ്യത്ത് വെക്കണേ, നിയ്യത്ത് വെക്കണേ.
അതിലൂടെ നിനക്ക് കിട്ടുന്ന നേട്ടം ചെറുതല്ല.
അതിലൂടെ നിനക്ക് കിട്ടുന്ന നേട്ടം ചെറുതല്ല.
നിനക്കതിലൂടെ അള്ളാഹു ഒരു സാലിഹായ കുട്ടിയെ നൽകിയാൽ അത് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ വലിപ്പം കാട്ടലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായം അധികരിക്കലാണ്, അധികരിക്കലാണ്.
നിനക്കതിലൂടെ അള്ളാഹു ഒരു സാലിഹായ കുട്ടിയെ നൽകിയാൽ അത് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ വലിപ്പം കാട്ടലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായം അധികരിക്കലാണ്, അധികരിക്കലാണ്.
അപ്പൊ നബിയുടെ പൊരുത്തം, പൊരുത്തം നമ്പർ 2.
നബിയുടെ പൊരുത്തം നമ്പർ 2.
ഒരു വിവാഹം കഴിച്ച് ഈ 51-ാമത്തെ വയസ്സിൽ ഒരു വിവാഹം കഴിച്ച് ഓരോ കുട്ടികളും ഇതായി വരുമ്പോഴത്തേക്കും ആയുസങ്ങ് തീരും.
ഒരു വിവാഹം കഴിച്ച് ഈ 51-ാമത്തെ വയസ്സിൽ ഒരു വിവാഹം കഴിച്ച് ഓരോ കുട്ടികളും ഇതായി വരുമ്പോഴത്തേക്കും ആയുസങ്ങ് തീരും.
അതുകൊണ്ടെന്തായി?
അതുകൊണ്ട് എന്തായി?
4 സ്ത്രീകളെ വിവാഹം കഴിച്ചു.
4 സ്ത്രീകളെ വിവാഹം കഴിച്ചു.
അള്ളാഹു താല അതിലൂടെ ശൈഖ് അവർകൾക്ക് മക്കളെ കൊടുത്തത് എത്രയാണെന്നറിയോ?
അല്ലാഹു തആല അതിലൂടെ ശൈഖ് മക്കളെ കൊടുത്തത് എത്രയാണെന്നറിയോ?
എത്ര മക്കളാണ്?
എത്ര മക്കളാണ്?
എത്ര മക്കള്?
എത്ര മക്കള്?
ആ, അതാ ഞാൻ പറഞ്ഞത്. ഈ ചോറും ബീഫും ഒക്കെ അടിച്ചിട്ട് പോയല്ലാതെ അറിഞ്ഞില്ല. 49 മക്കള് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
49 മക്കള് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
എത്ര മക്കള്?
എത്ര മക്കള്?
49 മക്കള്.
49 മക്കള്.
ആരുടെ കാര്യം പറയുന്നത്?
ആരുടെ കാര്യം പറയുന്നത്?
മുഹിയുദ്ദീൻ ശൈഖ്. 4 വിവാഹം, 49 മക്കള്, 27 ആൺമക്കളും 22 പെൺമക്കളും.
4 വിവാഹം, 49 മക്കള്, 27 ആൺമക്കളും 22 പെൺമക്കളും.
എത്ര ആണ് എത്ര പെണ്ണ്?
ആണ് എത്ര പെണ്ണ്?
27 ആണ്, 22 പെണ്ണ്.
27 ആണ്, 22 പെണ്ണ്.
27 ആൺമക്കളിൽ 14 ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി.
27 ആൺമക്കളിൽ 14 ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി.
13 പേര് മാത്രമാണ് ജീവനോടെ ബാക്കിയായത്.
13 പേര് മാത്രമാണ് ജീവനോടെ ബാക്കിയായത് എന്ന് പറഞ്ഞാൽ വളർന്നു വലുതായതെന്നർത്ഥം.
എന്ന് പറഞ്ഞാൽ അല്പം വളർന്ന് വലുതായതെന്നർത്ഥം. ബാക്കിയൊക്കെ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി.
ബാക്കിയൊക്കെ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി.
ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ മരണപ്പെട്ടു.
ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ മരണപ്പെട്ടു.
എത്ര പേര്?
എത്ര പേര്?
27 പേരിൽ 14 പേരും 13 പേരെ വലുതായിട്ടുള്ളൂ ആൺപിള്ളേര്.
27 പേരിൽ 14 പേരും 13 പേരെ വലുതായിട്ടുള്ളൂ ആൺപിള്ളേർ.
പെൺമക്കൾ 22, 22-ൽ 21 ചെറുപ്പത്തിലെ മരിച്ചുപോയി.
പെൺമക്കൾ 22, 22-ൽ 21 ചെറുപ്പത്തിലെ മരിച്ചുപോയി.
സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ പെൺകുട്ടി മാത്രം വലുതായി.
സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ പെൺകുട്ടി മാത്രം വലുതായി.
അപ്പൊ മൊത്തത്തിൽ ടോട്ടലായി പറഞ്ഞാൽ 49 മക്കളിൽ നിന്ന് 35 പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ടോട്ടലായി പറഞ്ഞാൽ 49 മക്കളിൽ നിന്ന് 35 പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
13 ആണും ഒരു പെണ്ണും 14 പേര് മാത്രമാണ് ശേഷിച്ചത് വലുതായിട്ടുള്ളത്.
13 ആണും ഒരു പെണ്ണും 14 പേര് മാത്രമാണ് ശേഷിച്ചത് വലുതായിട്ടുള്ളത്.
35 മക്കളെ ചെറുപ്പത്തിലെ മരണപ്പെടുക.
മരണപ്പെടുക.
ചിന്തിച്ചു നോക്ക്, നമ്മളോട് ഒരു കുട്ടി മരണപ്പെടുമ്പോ നെഞ്ചത്തടിച്ച് കരച്ചില്ല ഭയങ്കര, അല്ലേ?
മരണപ്പെടുമ്പോ കരച്ചില്ല ഭയങ്കര അല്ലേ?
35 മക്കള് ദറസെടുത്തോണ്ടിരിക്കുമ്പോ ശിഷ്യന്മാരൊന്നരുതേ നിങ്ങളുടെ കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ട്.
35 മക്കള് ദറസെടുത്തോണ്ടിരിക്കുമ്പോ ശിഷ്യന്മാരൊന്നരുതേ, നിങ്ങളുടെ കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അൽഹംദുലില്ലാഹി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു കുട്ടി ജനിച്ചു എന്ന് കേൾക്കുമ്പോൾ ആ 2 മണിക്കൂറിന് ശേഷം ചിലപ്പോൾ ആ കുട്ടി മരണപ്പെട്ടു എന്ന് കേൾക്കും. മഹാനവറുകൾക്ക് വിഷമമില്ല, വിഷമമുണ്ട് ഉള്ളിൽ. പക്ഷെ അള്ളാഹു താല തന്നതല്ലേ, അതങ്ങ് തിരിച്ചെടുക്കുന്നതിൽ കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ലല്ലോ. അൽഹംദുലില്ലാ, ക്ഷമിച്ച് നിലകൊണ്ടു. നിങ്ങൾ നോക്ക്, മുത്തുനബി മുഖേന ഇങ്ങോട്ടുള്ള എല്ലാ ആളുകളെയും നോക്ക്. എല്ലാ വലിയ ആളുകൾക്കും ഒക്കെ പരീക്ഷണം ഉണ്ടായിട്ടുണ്ട്, മക്കളെ മരിപ്പിച്ചിട്ടുണ്ടാവും. അള്ളാഹു നല്ല ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അവരുടെ മക്കളെയൊക്കെ ചെറുപ്പത്തിലങ്ങ് പിടിക്കും. അപ്പൊ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടായിട്ട് നീ നിലകൊള്ളണ്ട. മുത്തുനബിയുടെ മക്കളെ പോലും കൊണ്ടുപോയില്ലേ? ഖാസിം, അബ്ദുള്ള, ചെറിയ ആമ്പിള്ളേരെ മക്കളെ ചെറുപ്പത്തിൽ ആൺകുട്ടികൾ ആരാ നബി വലുതായി ജീവിച്ചിരുന്നത്? ആരുമില്ല. ഫാത്തിമ ബീവിയാണ് റളിയല്ലാഹു അൻഹ. മഹദീവറുകൾ മാത്രമല്ലേ അങ്ങനെ ജീവിച്ചിരുന്നിട്ടുള്ളൂ. പെൺമക്കളിൽ ഉമ്മുക്കുൽസു സ്ത്രീകളല്ലേ ജീവിച്ചിരുന്നിട്ടുള്ളൂ. പുരുഷന്മാരൊക്കെ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയില്ലേ? ചെറുപ്രായത്തിലെ അള്ളാഹു തആല മരണം കൊടുത്തു. 35 മക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയാണ്. 13 ആണും ഒരു പെണ്ണും. അതിലേറ്റവും മൂത്ത വ്യക്തിയാണ് മകനാണ് അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടുക്കൽ ഇൽമു പഠിച്ചതായ മഹാനാണ്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കരിച്ചത് മൂത്ത മകനായ അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു ആണ്. നല്ല ആലിമ, നല്ല ഇൽമു കൊടുത്തു. ആരുടെ ഓതിയത്? വാപ്പാടുത്ത് തന്നെ ഓതിയത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് തന്നെ മകൻ ഓതി, ഹാഫിദുമായി ആലിമോയി. ആ മകനാണ് മയ്യിത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. ആരുടെ? മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു. മുഹിയുദ്ദീൻ ശൈഖിനെ മയ്യിത്ത് നിസ്കരിച്ച ആരാൻ? അബ്ദുൽ വഹാബ്. ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു. നിങ്ങളിപ്പോഴും പഴയ ചങ്കരൻ ചങ്ങൻ തന്നെ എന്ന് പറഞ്ഞ പോലെ ഒരു ബഹുമാനവും ഇല്ല, ഒന്നുമില്ല. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളിൽ ചേർക്കട്ടെ. പിന്നെ അവിടുന്ന് എന്താ വിവാഹം കഴിച്ചിട്ട് അങ്ങനെ അങ്ങ് ജീവിക്കണോ? മക്കളുമൊക്കെ ആയിട്ട് പിന്നെ സുഖമായിട്ട് ജീവിച്ചോണോ? അല്ല. 51-ാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോൾ വിവാഹം നടക്കുന്നുണ്ട്, അതിനിടയിൽ കുട്ടികളുണ്ടാകുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം പിന്നീട് ചെയ്ത പരിപാടി 40 വർഷം തുടർച്ചയായിട്ട് ദറസ് നടത്തുക. 51 മുതൽ 91-ാമത്തെ വയസ്സ് വരെ 40 വർഷം ദറസ്, വേറെ പരിപാടിയൊന്നുമില്ല. മുദരിസാണ്. ഇൽമ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. 70 ആളുകളെ വലത്തെ സൈഡിൽ ഇങ്ങനെ നിർത്തും, 70 ആളുകളെ ഇടത്തെ സൈഡിൽ നിർത്തും. എന്നിട്ട് വലത്ത് നിന്ന് ഇടത്തോട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കും. ഇവിടെ അതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് നോക്കും. നോക്കി തീരുമ്പോഴേക്ക് അവരൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളായി മാറിയിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് അവരുടെ ശരീരത്തിലേക്ക് അങ്ങോട്ട് പ്രവഹിക്കുക, ഈമാൻ പ്രവഹിക്കുക. ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ നന്നാക്കുക. നമുക്കില്ലേ ചില നല്ല സൂഫി ഉസ്താദുമാരുടെ അടുത്തൊക്കെ പോയി ഒരു 5 മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു റാഹത്ത്, എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തതുപോലെ. ഒരു മക്കാമിൽ പോയി നല്ല റാഹത്തായി സിയാറത്ത് ചെയ്തിട്ട് വരുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സയ്യിദുദ്ദീൻ സിറാജുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു അയിലക്കാട് വലിയ മഹാനാണ്, അദ്ദേഹത്തിനടുക്കൽ പോയി സിയാറത്ത് ചെയ്ത് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിന് നല്ല സന്തോഷം.
ആ സിയാറത്തിന് വേണ്ടി മാത്രമായിട്ട് മലപ്പുറത്തായിരുന്നു അത് ബുധനാഴ്ച.
ആ സിയാറത്തിന് വേണ്ടി മാത്രമായിട്ട് മലപ്പുറത്തായിരുന്നു ബുധനാഴ്ച.
അപ്പോൾ ബുധനാഴ്ച അവിടെ ചെന്ന സമയത്ത് തലേദിവസം കോഴിക്കോടാണ്, രാത്രിയിൽ തന്നെ മലപ്പുറം എത്തിയിട്ട് രാവിലെ പകല് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഒരു 40 കിലോമീറ്റർ ഉണ്ട്.
അപ്പോൾ ബുധനാഴ്ച അവിടെ ചെന്ന സമയത്ത് തലേ ദിവസം കോഴിക്കോടാണ്. രാത്രിയിൽ തന്നെ മലപ്പുറം എത്തിയിട്ട് രാവിലെ പകല് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഒരു 40 കിലോമീറ്റർ ഉണ്ട്.
ഞാൻ പറഞ്ഞു പോകാം, നമുക്കവിടെ പോയി സിയാറത്ത് ചെയ്തിട്ട് വരാം.
ഞാൻ പറഞ്ഞു പോകാം, നമുക്ക് പോയി സിയാറത്ത് ചെയ്തിട്ട് വരാം.
അങ്ങനെ സിയാറത്ത് ചെയ്ത് അത് നല്ല റാഹത്ത്.
സിയാറത്ത് ചെയ്തു സിയാറത്ത് ചെയ്ത് വരുമ്പോൾ മനസ്സിനൊരു സന്തോഷം.
അങ്ങനെയാണ് സിയാറത്ത് ചെയ്ത് വരുമ്പോൾ മനസ്സിനൊരു സന്തോഷം. അത് സിയാറത്ത് ചെയ്തവർക്കേ അറിയാവുള്ളൂ. വലിയ മഹാന്മാരുടെ സവിധത്തിൽ പോയി ഒരു 10 മിനിറ്റ് നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ മനസ്സിനൊരു ഫ്രീഡം.
വലിയ മഹാന്മാരുടെ സവിധത്തിൽ പോയി ഒരു 10 മിനിറ്റ് നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ മനസ്സിനൊരു ഫ്രീഡം.
അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ കറക്റ്റായിട്ട് നിസ്കരിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു മനസ്സിന് സന്തോഷമുള്ളതുപോലെ എല്ലാം പറഞ്ഞിട്ട് 27 കഴിയുമ്പോൾ നമുക്കൊരു ഉന്മേഷം എന്താ, നമ്മളെന്തോ ഒരു ശുദ്ധീകരിച്ചതുപോലെ ഒരു പ്രതീതി നമുക്ക് തോന്നും അല്ലേ?
അള്ളാഹിന്റെ മുന്നിൽ നമ്മൾ കറക്റ്റായിട്ട് നിസ്കരിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ മനസ്സിന് സന്തോഷമുള്ളതുപോലെ എല്ലാം പറഞ്ഞിട്ട് 27-ഒക്കെ കഴിയുമ്പോൾ നമുക്കൊരു ഉന്മേഷം എന്താ, നമ്മളെന്തോ ഒരു ശുദ്ധീകരിച്ചതുപോലെ ഒരു പ്രതീതി നമുക്ക് തോന്നും അല്ലേ?
എന്താ കാര്യം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് കണ്ണൊക്കെ കലങ്ങി എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് റാഹത്തായ ഒരു ചിന്ത വരും.
എന്താ കാര്യം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് കണ്ണൊക്കെ കലങ്ങി എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് റാഹത്തായ ഒരു ചിന്ത വരും.
അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി പിന്നെ റാഹത്തായിട്ട് അടിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി പിന്നെ റാഹത്തായിട്ട് അടിക്കുന്നത്.
കാരണം എല്ലാം റാഹത്തായി, അള്ളാഹു എല്ലാം കബൂലാക്കി അല്ലേ?
എല്ലാം റാഹത്തായി, അള്ളാഹു എല്ലാം കബൂലാക്കി
ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നൊരു പിടുത്തമുണ്ട്, സുബൈയും ഇല്ല, പിന്നെ ഒറ്റക്കടത്തം.
സുബൈയില്ല, പിന്നെ ഒറ്റക്കട.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഹാജിയാരെ വിളിക്കുക, അതേ തിയേറ്ററിലോട്ട്, തിയേറ്ററിലെ ഓണറല്ലേ?
ഹാജിയാരി വിളിക്കുക, അതെ തിയേറ്ററിലോട്ട്,
ആ അതെ പറഞ്ഞു, ഒരു 3 ടിക്കറ്റ്, മൂക്കത്ത് മറുകുള്ളതാകുന്ന സ്ത്രീയുണ്ട്, പെരുന്നാളിലന്ന് ഫസ്റ്റ് ആദ്യത്തെ ഷോ നമുക്ക് വേണം.
അതെ 3 ടിക്കറ്റ്, മറുകുള്ളതാകുന്ന സ്ത്രീയുണ്ട്, പെരുന്നാളിനന്ന് ആദ്യത്തെ ഷോ നമുക്ക് വേണം.
ഇതാണ് നമ്മുടെ കൗമ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
എല്ലാം ചെയ്യും, കാക്കത്തോബിയാണ്.
എല്ലാം ചെയ്യും, കാക്കത്തോബിയാണ്.
ഇത് കഴിഞ്ഞിട്ട് പെരുന്നാളിലന്ന് തന്നെ റിലീസ്, പടങ്ങൾ പോയി കറക്റ്റ് കാണുകയാണ്.
റിലീസ് പടങ്ങൾ പോയി കറക്റ്റ് കാണും.
അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.
40 വർഷം ദറസി രംഗത്ത് നിലകൊള്ളുകയാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
40 വർഷം ദറസി രംഗത്ത് നിലകൊള്ളുകയാണ് റളിയല്ലാഹു അൻഹു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഹിജറ 561 ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
ഹിജറ 561 ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
470 മുതൽ 561 കാലഘട്ടം, അഥവാ 91-ാമത്തെ വയസ്സിൽ റബീഉൽ ആഖിർ 11-നാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്.
470 മുതൽ 561 കാലഘട്ടം, അഥവാ 91-ാമത്തെ വയസ്സിൽ റബീഉൽ ആഖിർ 11-നാണ് വിട പറയുന്നത്.
അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ.
ദറജ ഉയർത്തട്ടെ.
ചെറിയ ആളല്ല.
ആളല്ല.
അതാണ് അദ്ദേഹം പറഞ്ഞത്.
അതാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം ആരാണ്? എല്ലാ ഇൽമിന്റെ ശാഖോപശാഖകൾ പഠിച്ച വ്യക്തി.
അദ്ദേഹം ആരാണ്? എല്ലാ ഇൽമിന്റെ ശാഖോപശാഖകളും പഠിച്ച വ്യക്തി.
അവർക്കാണ് വലിയെന്ന് പറയാൻ പറ്റുള്ളൂ.
വലിയെന്ന് പറയാൻ പറ്റുള്ളൂ.
അൽ വലിയു അൽ ആരിഫ് ബില്ലാ.
അൽ വലിയു അൽ ആരിഫ് ബില്ലാ.
അള്ളാഹുവിന്റെ വലിയെന്ന് പറഞ്ഞാൽ ആരാണ്?
അള്ളാഹുവിന്റെ വലിയെന്ന് പറഞ്ഞാൽ ആരാണ്?
അൽ ആരിഫ് ബില്ലാഹി ഹസ്ബമാ യുംകിനു അൽ മുവാളിബു അല ത്വആതി.
അൽ ആരിഫ് ബില്ലാഹി ഹസ്ബമാ യുംകിനു അൽ മുവാദിബു അല ത്വആതി.
എപ്പോഴും അള്ളാഹുവിനെ അമൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
എപ്പോഴും അള്ളാഹുവിനെ അമൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
നന്മയുടെ കാര്യം തന്നെ അവർക്കുള്ളൂ.
കാര്യം തന്നെ അവർക്കുള്ളൂ.
ഒരു കളിതമാശ ഏർപ്പെടുന്ന പരിപാടിയില്ല.
ഒരു കളിതമാശ ഏർപ്പെടുന്ന പരിപാടിയില്ല.
അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാത്തി മിനൽ ലഹവാതി വശ്ശഹവാതി വൽ ഹഫവാത്.
അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാത്തി മിനൽ ലഹവാതി വശ്ശഹവാതി വൽ ഹഫവാത്.
അനാവശ്യമായ കൊച്ചു വർത്തമാനങ്ങളോ അനാവശ്യ തമാശ വർത്തമാനങ്ങളോ അശ്ലീലതമായുള്ള ചൊവ്വയുള്ള സംസാരങ്ങളോ ഒന്നും അവരിലുണ്ടാവൂല.
അനാവശ്യമായ കൊച്ചു അനാവശ്യ തമാശ വർത്തമാനങ്ങളോ അശ്ലീലമായുള്ള ചൊവ്വയുള്ള സംസാരങ്ങളോ ഒന്നും അവരിലുണ്ടാവൂല.
ആത്മീയത നിഴച്ചിച്ച ആളുകളായിരിക്കും.
ആത്മീയത നിലച്ചിച്ച ആളുകളായിരിക്കും.
അവരാണ് ആരെന്ന് പറയുന്നത്?
അവരാണ് ആരെന്ന് പറയുന്നത്?
വലിയെന്ന് പറയുന്നത്. ഒരു കറാഹത്ത് പോലും ഒന്നും ഉണ്ടാവൂല.
വലിയെന്ന് പറയുന്നത്. ഒരു കറാഹത്ത് പോലും ഉണ്ടാവൂല.
ഒരു വലിയ മഹാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ പറഞ്ഞു, ഉസ്താദേ ദാ ഇന്നടുത്തൊരു ഷെയ്ഖ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞു.
ഒരു വലിയ മഹാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ പറഞ്ഞു, ഉസ്താദേ ദാ ഇന്നടുത്തൊരു ശൈഖ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാൻ പോകാന്ന് പറഞ്ഞു.
മുദരിസാണ് അദ്ദേഹം.
മുദരിസാണ് അദ്ദേഹം.
അപ്പൊ അദ്ദേഹം തന്റെ ശിഷ്യഗണങ്ങളെയും കൂട്ടിയിട്ട് അവിടെ എത്തി.
അപ്പൊ അദ്ദേഹം തന്റെ ശിഷ്യഗണങ്ങളെയും കൂട്ടിയിട്ട് അവിടെ എത്തി.
ചെന്നപ്പോൾ അസർ ബാങ്ക് വിളിച്ചു.
ചെന്നപ്പോൾ അസർ ബാങ്ക് വിളിച്ചു.
പള്ളിയിൽ ഒതുകൊടുത്ത് കയറുമ്പോൾ ഈ പറയപ്പെട്ട ഷെയ്ഖാണ് നിസ്കരിക്കാൻ വേണ്ടി ഇമാമ നിൽക്കാൻ വരുന്നത്.
പള്ളിയിൽ ഒതുകൊടുത്ത് കയറുമ്പോ ഈ പറയപ്പെട്ട ശൈഖാണ് നിസ്കരിക്കാൻ വേണ്ടി ഇമാമ നിൽക്കാൻ വരുന്നത്.
അദ്ദേഹം ഇങ്ങനെ റൂമിൽ നിന്നിറങ്ങിയിട്ട് നേരെ കിബിലയിലേക്ക് തിരിഞ്ഞ് കിബിലയുടെ ഭാഗത്ത് ചെറിയൊരു കിളിവാതിലുണ്ട്, ജനാലയുണ്ട്, അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ തുപ്പുന്നതായിട്ട് ഇദ്ദേഹം കണ്ടു.
അദ്ദേഹം ഇങ്ങനെ റൂമിൽ നിന്നിറങ്ങിയിട്ട് നേരെ കിബിലയിലേക്ക് തിരിഞ്ഞ് കിബിലയുടെ ഭാഗത്ത് ചെറിയൊരു കിളിവാതിലുണ്ട്, ജനാലയുണ്ട്, അങ്ങോട്ട് വന്നിട്ട് തുപ്പുന്നതായിട്ട് ഇദ്ദേഹം കണ്ടു.
അപ്പൊ തന്നെ അദ്ദേഹം ജമാഅത്ത് നിസ്കാരത്തിന് കൂടിയില്ല.
അപ്പൊ തന്നെ അദ്ദേഹം ജമാഅത്ത് നിസ്കാരത്തിന് കൂടിയില്ല.
അദ്ദേഹം പറഞ്ഞു, വരാൻ പറഞ്ഞു ശിഷ്യന്മാരോട്, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു, വരാൻ പറഞ്ഞു ശിഷ്യന്മാരോട്, നമുക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞു.
എല്ലാവരും ചോദിച്ചു എന്താ?
എല്ലാവരും ചോദിച്ചു എന്താ?
അവ പറഞ്ഞു, ഇദ്ദേഹം യഥാർത്ഥ വലിയല്ല, വലിയാണെങ്കിൽ കിബിലയ്ക്ക് തുപ്പൽ കറാഹത്താണത്, ചെയ്യൂല എന്ന് ബഹുമാനപ്പെട്ടവർ ഉറപ്പെടുന്നു.
അവർ പറഞ്ഞു, ഇദ്ദേഹം യഥാർത്ഥ വലിയല്ല, വലിയാണെങ്കിൽ കിബിലയ്ക്ക് തുപ്പൽ കറാഹത്താണ്, ചെയ്യൂല എന്ന്
അതാണ് നമ്മളുടെ വലിയായിട്ട് നമ്മൾ നാട്ടിൽ നടക്കുന്ന ആരൊക്കെയാ?
നമ്മളുടെ വലിയായിട്ട് നമ്മൾ നാട്ടിൽ നടക്കുന്ന ആരൊക്കെയാ?
പച്ചക്കൈയിൽ 50 മോതിരം ഇട്ട് യാഹു ചിഞ്ചിഞ്ച അടിച്ച് നടക്കുകയാണ്.
പച്ചക്കൈയിൽ 50 മോതിരം ഇട്ട് യാഹു ചിഞ്ചിഞ്ച അടിച്ച് നടക്കുകയാണ്.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
പച്ച പുതച്ച് നടക്കുക. ഇവന്മാരെ കണ്ടിട്ടാണ് നമ്മൾ വലിയെന്ന് മനസ്സിലാക്കുന്നത്.
പച്ച കണ്ടിട്ടാണ് നമ്മൾ വലിയെന്ന് മനസ്സിലാക്കുന്നത്.
എന്ത് വലി?
എന്ത് വലി?
ഒരു മസല ചോദിച്ചാൽ ആചാരെ കാണുന്നില്ല, മുങ്ങാങ്കുഴി ഇട്ടൊറ്റ പോക്ക.
ഒരു മസല ചോദിച്ചാൽ ആചാരെ കാണുന്നില്ല, മുങ്ങാങ്കുഴി ഇട്ടൊറ്റ പോക്ക.
ബാത്റൂമിൽ പോയിരുന്നിട്ട് വാട്സാപ്പിൽ ഉസ്താദിന് മെസ്സേജ് അയക്കും, ഉസ്താദെ എന്നെ മറുപടി ഒന്ന് പറഞ്ഞു തരണേ, ഇല്ലേ ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല, അയവാൻ കൽക്കിന് പിടിക്കും.
ബാത്റൂമിൽ പോയിരുന്നിട്ട് വാട്സാപ്പിൽ ഉസ്താദിന് മെസ്സേജ് അയക്കും, മറുപടി ഒന്ന് പറഞ്ഞു തരണേ, കൽക്കിന് പിടിക്കും.
മറുപടി കിട്ടിക്കഴിയുമ്പോൾ ചാടി ഇറങ്ങിയിട്ട് ഭയങ്കര സ്റ്റൈലിൽ വിവരിക്കുക.
മറുപടി കിട്ടിക്കഴിയുമ്പോൾ ചാടി ഇറങ്ങിയിട്ട് ഭയങ്കര സ്റ്റൈലിൽ വിവരിക്കുക.
ഇതൊക്കെയാണ് വലിയ. ഇതൊക്കെ കള്ള ഔലിയാക്കന്മാരും കള്ള സിദ്ധന്മാരും വ്യാജ ജിന്നമ്മമാരുമാണ്.
ഇതൊക്കെയാണ് വലിയ. കള്ള ഔലിയാക്കന്മാരും കള്ള സിദ്ധന്മാരും വ്യാജ ചിന്നമ്മമാരും.
മനസ്സിലായിക്കോ?
മനസ്സിലായി?
ഒരുപാടുണ്ടെന്ന് വ്യാജ ജിന്നമ്മമാരെയൊക്കെ പറയാനാണെങ്കിൽ അതേ നേരമുള്ളൂ.
ഒരുപാടുണ്ട് വ്യാജ ചിന്നമ്മമാരൊക്കെ പറയാനാണെങ്കിൽ അതേ നേരമുള്ളൂ.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുക.
കാസർഗോഡ് മുതൽ വ്യാപിച്ചു കിടക്കുക.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളായി ധാരാളം മഹത്തുക്കൾ നമ്മുടെയൊക്കെ ചുറ്റുപത്തിട്ടത് എത്രയോ മഹാരഥന്മാർ, ഖബറാളികൾ എത്രയോ മഹത്തുക്കളുണ്ട്.
അള്ളാഹുവിന്റെ ഔലിയാക്കളായി ധാരാളം മഹത്തുക്കൾ നമ്മുടെയൊക്കെ ചുറ്റുപത്തിട്ടത് എത്രയോ മഹാരഥന്മാർ, കബറാളികൾ എത്രയോ മഹത്തുക്കളുണ്ട്.
അവരുടെ സമീപത്ത് നമ്മുടെ വിഷമങ്ങളും വ്യതകളും പറയും.
അവരുടെ സമീപത്ത് നമ്മുടെ വിഷമങ്ങളും വ്യതകളും പറയും.
മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനെ പോലെയുള്ള മഹാരഥന്മാരെ സ്മരിക്കൽ, ഇത്തരത്തിലുള്ള പള്ളി കേന്ദ്രീകൃതമായി നടക്കുന്ന മജ്‌ലിസുകൾ പങ്കെടുക്കൽ.
മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാരഥന്മാരെ സ്മരിക്കൽ, ഇത്തരത്തിലുള്ള പള്ളി കേന്ദ്രീകൃതമായി നടക്കുന്ന മജ്‌ലിസുകൾ പങ്കെടുക്കൽ.
ഇന്ന് ഈ മഹാരഥന്മാരുടെ തരീക്കത്തുകൾ പോലും വ്യാജ തരീക്കത്തുകളായി വിറ്റ് ചമയുന്ന ആളുകളുണ്ട്.
ഇന്ന് ഈ മഹാരഥന്മാരുടെ തരീഖത്തുകൾ പോലും വ്യാജ തരീഖത്തുകളായി വിറ്റ് ചമയുന്ന ആളുകളുണ്ട്.
യഥാർത്ഥ തരീക്കത്തുണ്ട് ഖാദിരിയ.
യഥാർത്ഥ തരീഖത്തിന്റെ ഖാദിരിയ.
ആ ഖാദിരിയ തരീക്കത്തിൽ തന്നെ കള്ളത്തരീക്കത്തിൽ വ്യാജ തരീക്കത്തുകൾ വെള്ളം ചേർത്തിട്ട് വ്യാജ തരീക്കത്ത് ജനങ്ങൾ വിറ്റഴിക്കുന്നതായ ധാരാളം ആളുകളുണ്ട്.
ആ ഖാദിരിയ തരീഖത്തിൽ തന്നെ കള്ളത്തരീഖത്തിൽ വ്യാജ തരീഖത്തുകൾ വെള്ളം ചേർത്തിട്ട് വ്യാജ തരീഖത്ത് ജനങ്ങൾ വിറ്റഴിക്കുന്നതായ ധാരാളം ആളുകളുണ്ട്.
അവരുടെ സദസ്സെന്തായിരിക്കും?
അവരുടെ സദസ്സെന്തായിരിക്കും?
കുറെ ഇൽമു പറഞ്ഞു കൊടുക്കും, സാധുമാരെ കൊണ്ടുവരും, അവിടെ എന്തെങ്കിലും ചീരണി വിളമ്പും.
കുറെ ഇൽമു പറഞ്ഞു കൊടുക്കും, സാധുമാരെ കൊണ്ടുവരും, അവിടെ എന്തെങ്കിലും ചീരണി വിളമ്പും.
ഈ ചീരണി കെട്ടാൻ വേണ്ടി നമ്മൾ അതിനിടെ പോയിരിക്കും.
ഈ ചീരണി കിട്ടാൻ വേണ്ടി നമ്മൾ അതിനിടെ പോയിരിക്കും.
നമ്മൾ പെട്ടുപോവാണ്, കള്ളത്തരീക്കത്തിലേക്കും വ്യാജ തരീക്കത്തിലേക്കും പോവാണ്.
നമ്മൾ പെട്ടുപോവാണ്, കള്ളത്തരീക്കത്തിലേക്കും വ്യാജ തരീക്കത്തിലേക്കും പോവാണ്.
നമുക്ക് എത്രയോ സുന്നത്തുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഫർദുകൾ പോലും കൃത്യമാക്കുന്നുണ്ടോ?
സുന്നത്തുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഫർദുകൾ പോലും കൃത്യമാക്കുന്നുണ്ടോ?
ചിന്തിക്ക്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള പദവിയിലേക്ക് എവിടെയാണ് എത്തിയത്, എങ്ങനെയാണ് എത്തിയത്?
ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള പദവിയിലേക്ക് എവിടെയാണ് എത്തിയത്, എങ്ങനെയാണ് എത്തിയത്?
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കലുണ്ട്.
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കലുണ്ട്.
തഅല്ലം അംറല്ലാഹ്, അള്ളാഹുവിന്റെ കാര്യമൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
അള്ളാഹുവിന്റെ കാര്യമൊന്ന് ശ്രദ്ധിക്കണേ, നമസ്കാരങ്ങൾ ചിട്ടവെക്കണേ, നോമ്പുകൾ കൃത്യമായി പിടിക്കണേ, സകാത്തുകൾ കൃത്യമായി പിടിക്കണേ, പാവങ്ങളുടെ കണ്ണീരൊപ്പണേ, നിരാലംബർക്ക് അവലംബമാകണേ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കണേ, പള്ളിയുടെ മിനാരങ്ങളിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് കൃത്യമായി ജുമുഅ ജമാഅത്തുകൾക്ക് പങ്കെടുക്കണേ.
നമസ്കാരങ്ങൾ ചിട്ടവെക്കണേ, നോമ്പുകൾ കൃത്യമായി പിടിക്കണേ, സകാത്തുകൾ കൃത്യമായി പിടിക്കണേ, പാവങ്ങളുടെ കണ്ണീരപ്പണേ, നിരാലംബർക്ക് അവലംബമാകണേ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കണേ, പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് കൃത്യമായി ജുമുഅ ജമാഅത്തുകൾക്ക് പങ്കെടുക്കണേ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളാകുന്ന ചെറുപ്പക്കാരോട് ചോദിക്കുകയാണ്, എത്ര വഖത്താണ് നമുക്ക് ഖളായി പോയത്?
ഞാൻ എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളാകുന്ന ചെറുപ്പക്കാരോട് ചോദിക്കുകയാണ്, എത്ര വഖത്താണ് പോയത്?
ഇന്ന് ഇശാ നമസ്കാര ജമാഅത്തായി നമസ്കരിച്ച ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ?
ഇന്ന് ഇശാ നമസ്കാര ജമാഅത്തായി നമസ്കരിച്ച ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ?
ഇന്ന് മഗ്രിബ് നമസ്കാര ജമാഅത്തായി നമസ്കരിച്ച ചെറുപ്പക്കാർ ഇതിനിടയിലുണ്ടോ?
ഇന്ന് മഗ്‌രിബ് നമസ്കാര ജമാഅത്തായി നമസ്കരിച്ച ചെറുപ്പക്കാർ ഇതിനുണ്ടോ?
നാളെ സുബഹിയുടെ ബാങ്കിൽ കൃത്യമായി പള്ളിയിൽ നിന്ന് മുഴങ്ങുമ്പോ മകനെ നമസ്കരിക്കാൻ പോക മകനെ എന്ന് പറയുന്നതായ ഉമ്മയുണ്ടോ?
നാളെ സുബഹിയുടെ ബാങ്കിൽ കൃത്യമായി പള്ളിയിൽ നിന്ന് മുഴങ്ങുമ്പോ മകനെ നമസ്കരിക്കാൻ പോക മകനെ എന്ന് പറയുന്നതായ ഉമ്മയുണ്ടോ?
നമസ്കരിക്കാൻ വേണ്ടി മകളെ വിളിച്ചുണർത്തുന്ന ഉമ്മയുണ്ടോ?
നമസ്കരിക്കാൻ വേണ്ടി മകളെ വിളിച്ചുണർത്തുന്ന ഉമ്മയുണ്ടോ?
നമസ്കാരം ചിട്ടവെക്കുന്ന ആളുകളുണ്ടോ?
നമസ്കാരം ചിട്ടവെക്കുന്ന ആളുകളുണ്ടോ?
എവിടെയാണ് നമ്മൾ രക്ഷപ്പെടുക?
എവിടെയാണ് നമ്മൾ രക്ഷപ്പെടുക?
ഏത് രീതിയിലാ?
ഏത് രീതിയിലാ?
ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്രമാത്രം സമുന്നതമായ പദവിയിലേക്ക് ഗൗസുൽ ആലമായി ഏറ്റവും ഉന്നതമായ സഹായിയായി നിലയിലേക്ക് എത്താനുള്ള കാരണമെന്താണ്?
ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്രമാത്രം സമുന്നതമായ പദവിയിലേക്ക് ഗൗസുൽ ആലമായി ഏറ്റവും ഉന്നതമായ നിലയിലേക്ക് എന്താണ്?
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, തഅല്ലം
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല പറയുകയാ, തഅല്ലം
നിനക്കും അതുപോലെ എത്താൻ കഴിയും പൊന്നുമോനെ.
നിനക്കും അതുപോലെ എത്താൻ കഴിയും മോനെ.
അള്ളാഹുവിന്റെ കാര്യത്തെ വർണ്ണമായി കാണണേ.
അള്ളാഹുവിന്റെ കാര്യത്തെ വർണ്ണമായി കാണണേ.
നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ പിന്നെ കളികളില്ല, നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ പിന്നെ തമാശയില്ല, നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ പിന്നെ മോശമായ ശൈലിയില്ല.
നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ ില്ല, നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ പിന്നെ തമാശയില്ല, നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ പിന്നെ മോശമായ ശൈലിയില്ല.
നിന്റെ ജീവിതത്തിലുള്ള ഹറാമുകൾ ഉപേക്ഷിച്ച്, സിനിമകൾ കാണുന്നതിന് ഉപേക്ഷിച്ച്, സീരിയലിനെ കാണുന്നത് ഉപേക്ഷിച്ച്, ഹറാമായ പിക്ചറുകൾ കാണുന്നത് ഉപേക്ഷിച്ച്, പാതിരാത്രി സമയത്ത് വാട്സാപ്പുമായിട്ടുള്ള സെൻഡ് ചെയ്യൽ ഉപേക്ഷിച്ച്, മോശപ്പെട്ട IMIയിലൂടെ ചാറ്റിങ്ങുകൾ ഉപേക്ഷിച്ച്, തന്റെ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരെയും ഒക്കെ മറന്ന് രണ്ടിറക്കാത്ത പടച്ച റബ്ബിലേക്ക്, നീതിയുടെ നന്ദനായ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് സമക്ഷം സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാര്യങ്ങൾ പറയാൻ നീ തയ്യാറാകുന്നുണ്ടോ?
നിന്റെ ജീവിതത്തിലുള്ള ഹറാമുകൾ ഉപേക്ഷിച്ച്, സിനിമകൾ കാണുന്നതിന് ഉപേക്ഷിച്ച്, സീരിയലിനെ കാണുന്നത് ഉപേക്ഷിച്ച്, ഹറാമായ പിക്ചറുകൾ കാണുന്നത് ഉപേക്ഷിച്ച്, പാതിരാത്രി സമയത്ത് വാട്സാപ്പുമായിട്ടുള്ള സെൻഡ് ഉപേക്ഷിച്ച്, മോശപ്പെട്ട IMIയിലൂടെ ചാറ്റിങ്ങൾ ഉപേക്ഷിച്ച്, കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ മറന്ന് രണ്ടിറക്കാത്ത പടച്ചറബിലേക്ക് നീതിയുള്ളവനായ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് സമക്ഷം സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നുണ്ടോ?
അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾ കൃത്യമായി പുരുഷന്മാരെ ജുമാ ജമാഅത്തുകൾ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ടോ?
അഞ്ച് വഖത്ത് നമസ്കാരം കൃത്യമായി പുരുഷന്മാരെ ജുമാ ജമാഅത്തുകൾ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ടോ?
ബാങ്ക് വിളിക്കുമ്പോ തന്നെ തലയിൽ തുണിയിട്ടുകൊണ്ട് ആദ്യ വഖത്തിൽ തന്നെ നമസ്കരിക്കാൻ പെങ്ങളെ നീ തയ്യാറാകുന്നുണ്ടോ?
ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ തലയിൽ തുണിയിട്ടുകൊണ്ട് ആദ്യ വഖത്തിൽ തന്നെ നമസ്കരിക്കാൻ പെങ്ങളെ തയ്യാറാകുന്നുണ്ടോ?
നിനക്കും വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്താൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
നിനക്കും വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്താൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
ഇവരുടെ ചരിത്രങ്ങൾ പറയുമ്പോ കോരിത്തരിച്ചിട്ട് മാത്രം കാര്യമില്ല, നിനക്കും എത്തണ്ടേ ആ സ്വർഗത്തിലേക്ക്?
ഇവരുടെ ചരിത്രങ്ങൾ പറയുമ്പോൾ കോരിത്തരിച്ചിട്ട് മാത്രം കാര്യമില്ല. നിനക്കും എത്തണ്ടേ ആ സ്വർഗത്തിലേക്ക്?
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പോകുന്ന സ്വർഗത്തിലേക്ക് ഈ ദീനിനെ ജീവിപ്പിക്കാൻ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സഹിച്ച ത്യാഗങ്ങൾ എത്രയാ!
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പോകുന്ന സ്വർഗത്തിലേക്ക് ഈ ദീനിനെ ജീവിപ്പിക്കാൻ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സഹിച്ച ത്യാഗങ്ങൾ എത്രയാ!
പച്ചില പോലും കഴിച്ചുകൊണ്ട് നാളുകളുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
പച്ചില പോലും കഴിച്ചുകൊണ്ട് നാളുകളുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
പട്ടിണി കടന്നുകൊണ്ട് ഈ പരിശുദ്ധമായ ദീൻ നമ്മുടെ കൈകളിലേക്ക് നൽകിയപ്പോ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് നമസ്കരിക്കാതെ, നോമ്പ് പിടിക്കാതെ, സകാത്ത് കൊടുക്കാതെ, ഹജ്ജ് ചെയ്യാതെ, ഉംറ നിർവഹിക്കാതെ, പാവങ്ങളുടെ കണ്ണീരൊപ്പാതെ, നിരാലംബർക്ക് അവലംബമാകാതെ, കള്ളുകുടിച്ചുകൊണ്ട്, വ്യഭിചരിച്ചുകൊണ്ട്, സിനിമ കണ്ടുകൊണ്ട്, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട്, രാത്രിയുടെ ആമങ്ങളെ WW അടിച്ചുകൊണ്ട് അശ്ലീലമാക്കപ്പെട്ടതായ സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് നടക്കുന്ന മുസ്ലിം സമൂഹമല്ലേ?
പട്ടിണി കിടന്നുകൊണ്ട് ഈ പരിശുദ്ധമായ ദീൻ നമ്മുടെ കൈകളിലേക്ക് നൽകിയപ്പോ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് നമസ്കരിക്കാതെ, നോക്കാതെ, സകാത്ത് കൊടുക്കാതെ, ചെയ്യാതെ, നിർവഹിക്കാതെ, പാവങ്ങളുടെ കണ്ണീരൊപ്പാതെ, നിരാലംബർക്ക് അവലംബമാകാതെ, കണ്ടുകുടിച്ചുകൊണ്ട്, വ്യഭിചരിച്ചുകൊണ്ട്, സിനിമ കണ്ടുകൊണ്ട്, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട്, രാത്രിയുടെ WW അടിച്ചുകൊണ്ട് അശ്ലീലമാക്കപ്പെട്ടതായ സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് നടക്കുന്ന മുസ്ലിം സമൂഹമല്ലേ?
എത്രയോ മുസ്ലിം ചെറുപ്പക്കാരുണ്ട് യാത്ര ചെയ്യുമ്പോ ബൈക്കിലാകട്ടെ, കാറിലാകട്ടെ, ഫ്ലൈറ്റിലാകട്ടെ, ട്രെയിനിലാകട്ടെ, അവന്റെ കാതിൽ ഹെഡ്സെറ്റാണ്.
എത്രയോ മുസ്ലിം ചെറുപ്പക്കാരുണ്ട് യാത്ര ചെയ്യുമ്പോ ബൈക്കിലാകട്ടെ, കാറിലാകട്ടെ, ഫ്ലൈറ്റിലാകട്ടെ, ട്രെയിനിലാകട്ടെ, അവന്റെ കാതിൽ ഹെഡ്സെറ്റാണ്.
രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും ഹെഡ്സെറ്റാണ്.
രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും ഹെഡ്സെറ്റാണ്.
മരണമെന്ന് പറയുന്നത്, ഉറക്കമെന്ന് പറയുന്നത് പോലും മരണമാണ്.
മരണമെന്ന് പറയുന്നത്, ഉറക്കമെന്ന് പറയുന്നത് പോലും മരണമാണ്.
അള്ളാഹു റസൂൽ ഖുർആൻ ഓതിക്കൊണ്ട് പറഞ്ഞതല്ലേ, അല്ലാഹു യതവഫൽ അൻഫുസു ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ ഫയുംസികു അല്ലതീ ഖളാ അലൈഹൽ മൗത് വയുർസിലുൽ ഉഖറാ ഇലാ അജലിൻ മുസമ്മാ.
അല്ലാഹു റസൂൽ ഖുർആൻ ഓതിക്കൊണ്ട് പറഞ്ഞതല്ലേ, അല്ലാഹു യതവഫൽ അൻഫുസു ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ ഫയുംസികു അല്ലതീ ഖളാ അലൈഹാ الموت വയുർസിലു ഇലാ അജലിൻ
ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനെ പടച്ച റബ്ബ് അവൻ നൽകിയിരിക്കുന്ന ആയുസ് കൊണ്ട് എന്തെങ്കിലും ഒരർത്ഥമുണ്ടാകണേ.
ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകൻ അവൻ നൽകിയിരിക്കുന്ന ആയുസ് കൊണ്ട് എന്തെങ്കിലും ഒരർത്ഥമുണ്ടാകണേ.
ഉറങ്ങുന്ന സമയത്ത് പോലും ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് സിനിമാ ഗാനങ്ങൾ ലാഘവത്തോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി ഉറങ്ങുന്ന ചെറുപ്പക്കാരാ, പെങ്ങളെ അറിയണേ, ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി വിട പറയുന്ന രംഗം നിനക്കിതാ വരുകയാണ്, വരുകയാണ്.
ഉറങ്ങുന്ന സമയത്ത് പോലും ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് സിനിമാ ഗാനങ്ങളെ ലാഘവത്തോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി ഉറങ്ങുന്ന ചെറുപ്പക്കാരാ, പെങ്ങളെ അറിയണേ, ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി വിട പറയുന്ന രംഗം നിനക്കിതാ വരുകയാണ്.
നീ ഉറക്കിലേക്ക് പോകുന്നത് നിന്റെ ആത്മാവ് അല്ലാഹു പിടിച്ചു വെക്കുന്നത് കൊണ്ടാ.
ിലേക്ക് പോകുന്നത് നിന്റെ ആത്മാവ് അല്ലാഹു പിടിച്ചു ആത്മാവിനെ തിരിച്ചിട്ട് നൽകിയാൽ മാത്രമാണ് നീ ഉണർവിലേക്ക് വരൂ എന്ന് വിശുദ്ധ ഖുർആൻ.
ആ ആത്മാവിനെ തിരിച്ചിട്ട് നൽകിയാൽ മാത്രമാണ് നീ ഉണർവിലേക്ക് വരൂ എന്ന് വിശുദ്ധ ഖുർആൻ. എത്ര ആളുകൾ മരിക്കുന്ന ആളുകളുണ്ട്, മരണപ്പെട്ടു പോയ ആളുകളുണ്ട്.
എത്ര ആളുകൾ മരിക്കുന്ന ആളുകളുണ്ട്, മരണപ്പെട്ടു പോയ ആളുകളുണ്ട്.
അവർ മരിച്ചതല്ല, ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അതേപോലെ തന്നെ മരണപ്പെട്ടതാണ്.
അവർ മരിച്ചതല്ല, ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അതേപോലെ തന്നെ മരണപ്പെട്ടതാണ്.
ഉറങ്ങുന്ന സമയത്ത് ആത്മാവിനെ പിടിച്ചത് അള്ളാഹു തിരിച്ചു കൊടുക്കാത്തത് കൊണ്ടാ.
ഉറങ്ങുന്ന സമയത്ത് ആത്മാവിനെ പിടിച്ചത് അള്ളാഹു തിരിച്ചു കൊടുക്കാത്തത് കൊണ്ടാ.
അങ്ങനെ മരണപ്പെട്ടു പോയ ആപ്പയില്ലേ, അങ്ങനെ മരണപ്പെട്ടു പോയ കൂട്ടുകാരില്ലേ, ഇന്നലെ കണ്ടു തീർത്തതാകുന്ന എത്രയോ ചെറുപ്പക്കാരിൽ ഈ രീതിയിൽ മരണപ്പെട്ടു പോയ ആളുകളില്ലേ?
അങ്ങനെ മരണപ്പെട്ടു പോയ ആപ്പയില്ലേ, അങ്ങനെ മരണപ്പെട്ടു പോയ കൂട്ടുകാരില്ലേ, ഇന്നലെ കണ്ടു തീർത്തതാകുന്ന എത്രയോ ചെറുപ്പക്കാരിൽ ഈ രീതിയിൽ മരണപ്പെട്ടു പോയ ആളുകളില്ലേ?
എന്തേ മരിക്കുമെന്നുള്ള ചിന്ത നിന്റെ മനോമകരത്തിൽ എടുത്തുപോയോ?
എന്തേ മരിക്കുമെന്നുള്ള ചിന്ത നിന്റെ മനോമകരത്തിൽ പോയോ?
എത്ര ആളുകൾ ആക്സിഡന്റിൽ മരണപ്പെടുന്നു, എത്ര ആളുകൾ ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെടുന്നു, എത്ര ആളുകൾ കിഡ്നി സംബന്ധമായ രോഗത്തിൽ മരണപ്പെടുന്നു, എത്ര ആളുകൾ ഡയാലിസിസ് വിധേയരായി ഒന്നരാടം ഒന്നരാടം ഡയാലിസിസ് ചെയ്തുകൊണ്ട് സാമ്പത്തികമാകുന്ന പ്രയാസത്തിൽ നിലകൊള്ളുന്നു.
എത്ര ആളുകൾ ആക്സിഡന്റിൽ മരണപ്പെടുന്നു, എത്ര ആളുകൾ ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെടുന്നു, എത്ര ആളുകൾ കിഡ്നി സംബന്ധമായ രോഗത്തിൽ മരണപ്പെടുന്നു, എത്ര ആളുകൾ ഡയാലിസിസ് വിധേയരായി ഒന്നരാടം ഡയാലിസിസ് ചെയ്തുകൊണ്ട് സാമ്പത്തികമാകുന്ന പ്രയാസത്തിൽ നിലകൊള്ളുന്നു.
എന്നിട്ടും മനുഷ്യ, നീ കള്ളു കുടിച്ചുകൊണ്ട് മോശമായ രീതിയിൽ നിലകൊള്ളുന്ന ചെറുപ്പക്കാരായി മാറിയില്ലേ?
എന്നിട്ട് മനുഷ്യ, നീ കള്ളുകുടിച്ചുകൊണ്ട് മോശമായ രീതിയിൽ നിലകൊള്ളുന്ന ചെറുപ്പക്കാരായി മാറിയില്ലേ?
അള്ള നൽകിയ സമ്പത്തിനെ പറ്റി ചോദിക്കും കേട്ടോ.
അള്ള നൽകിയ സമ്പത്തിനെ പറ്റി ചോദിക്കും കേട്ടോ.
പലിശയുമായി ബന്ധപ്പെടുന്ന ധാരാളം ചെറുപ്പക്കാരില്ലേ?
പലിശയുമായി ബന്ധപ്പെടുന്ന ധാരാളം ചെറുപ്പക്കാരില്ലേ?
പാടില്ല ചെറുപ്പക്കാരാ.
പാടില്ല ചെറുപ്പക്കാരാ.
ലോൺ എടുത്തുകൊണ്ട് നിലകൊള്ളുന്ന ധാരാളം ഉമ്മമാരുണ്ട്.
ലോൺ നിലകൊള്ളുന്ന ധാരാളം ഉമ്മമാരുണ്ട്.
പലിശയുമായി ബന്ധപ്പെടുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്.
പലിശയുമായി ബന്ധപ്പെടുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്.
അരിബാ, പലിശ അള്ളാഹുവിന്റെ റസൂല് ഹറാമാക്കിയതാണ്, ഹറാമാക്കിയതാണ്.
പലിശ അല്ലാഹുവിന്റെ റസൂല് ഹറാമാക്കിയതാണ്, ഹറാമാക്കിയതാണ്.
അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ.
അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ.
അള്ളാഹു പലിശയെ ഹറാമാക്കിയതാണ്.
അല്ലാഹു പലിശയെ ഹറാമാക്കിയതാണ്.
ആ പലിശയുമായി ബന്ധപ്പെടുന്ന ആരുണ്ടോ?
ആ പലിശയുമായി ബന്ധപ്പെടുന്ന ആരുണ്ടോ?
ആക്കിലു റിബാ വമൂക്കിലുഹു വകാതിബുഹു വശാഹിദൂഹു കുല്ലുഹും ഫിന്നാർ.
ആക്കിലു റിബാ വമുക്കിലുഹു വഅഖുഹു വശാഹിദൂഹു കുല്ലുഹും ഫിന്നാർ.
പലിശയുമായി ബന്ധപ്പെടുന്നവർ, അത് തിന്നുന്നവർ, അത് തീറ്റിക്കുന്നവർ, അത് എഴുതുന്നവർ, അതിന് സാക്ഷി നിൽക്കുന്നവർ, അതുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവർ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും തന്നെ നരകത്തിലാണ്, നരകത്തിലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
പലിശയുമായി ബന്ധപ്പെടുന്നവർ, അത് തിന്നുന്നവർ, തീറ്റിക്കുന്നവർ, എഴുതുന്നവർ, അതിന് സാക്ഷി നിൽക്കുന്നവർ, അതുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവർ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും തന്നെ നരകത്തിലാണ്, നരകത്തിലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെടുന്ന ചെറുപ്പക്കാർ എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട് എങ്കിൽ, ഉമ്മമാരുണ്ട് എങ്കിൽ, ഈ സമയത്തിൽ വെച്ചുകൊണ്ട് മഴ പെയ്യുന്ന ഈ സമയത്ത് ഇജാബത്തുള്ള സമയമാണ്.
അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെടുന്ന ചെറുപ്പക്കാര് എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട് എങ്കിൽ, ഉമ്മമാരുണ്ട് എങ്കിൽ, ഈ സമയത്തിൽ വെച്ചുകൊണ്ട് മഴ പെയ്യുന്ന ഈ സമയത്ത് ഇജാബത്തുള്ള സമയമാണ്.
പടച്ചറബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലാ, അറിവില്ലാതെ എന്റെ ജീവിതത്തിൽ വന്നു പോയതാണ് അല്ലാ, ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട് റബ്ബേ, ഞാൻ സിഗരറ്റ് വലിച്ചിട്ടുണ്ട് അല്ലാ, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് റബ്ബേ, ഞാൻ കഞ്ചാവിനടിമപ്പെട്ടിട്ടുണ്ട് അല്ലാ, ഞാൻ ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ ഹറാമാക്കിയിട്ടുണ്ട് അല്ലാ, ഞാൻ അന്യപുരുഷന്മാരുമായി ചാറ്റിങ് നടത്തിയിട്ടുണ്ട് അല്ലാ, എന്റെ ഭാര്യ അറിയാതെ, എന്റെ ഉമ്മയറിയാതെ, എന്റെ ഉപ്പയറിയാതെ അയൽവാസികളാകുന്ന സഹോദരിമാരുമായി രഹസ്യമായി വേഴ്ച നടത്തിയിട്ടുണ്ട് അല്ലാ.
പടച്ചറബിനോട് പൊട്ടിക്കരഞ്ഞല്ലാ, അറിവില്ലാതെ എന്റെ ജീവിതത്തിൽ വന്നു പോയതാണ് അല്ലാ, ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട് റബ്ബേ, ഞാൻ സിഗരറ്റ് വലിച്ചിട്ടുണ്ട് അല്ലാ, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് റബ്ബേ, ഞാൻ കഞ്ചാവിനടിമപ്പെട്ടിട്ടുണ്ട് അല്ലാ, ഞാൻ ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ ഹറാമാക്കിയിട്ടുണ്ട് അല്ലാ, ഞാൻ അന്യപുരുഷന്മാരുമായി ചാറ്റിങ് നടത്തിയിട്ടുണ്ട് അല്ലാ, എന്റെ ഭാര്യ അറിയാതെ, എന്റെ ഉമ്മയറിയാതെ, എന്റെ ഉപ്പയറിയാതെ അയൽവാസികളാകുന്ന സഹോദരിമാരുമായി രഹസ്യമായി വീഴ്ച നടത്തിയിട്ടുണ്ട് അല്ലാ.
മൈലാപ്പൂര് പള്ളിയിൽ വാത് നടക്കുന്ന സമയത്ത് വാതിന് പോകാതെ രാത്രിയുടെ യാമത്തിന് ഞാൻ മോശമായ രീതിയിൽ എന്റെ ശരീരത്തെ മറ്റുള്ളവർക്ക് സമർപ്പിച്ചിട്ടുണ്ട് അല്ലാ.
മൈലാപ്പൂർ പള്ളിയിൽ വാത് നടക്കുന്ന സമയത്ത് പോകാതെ രാത്രിയുടെ യാമത്തിന് ഞാൻ മോശമായ രീതിയിൽ എന്റെ ശരീരത്തെ മറ്റുള്ളവർക്ക് സമർപ്പിച്ചിട്ടുണ്ട് അല്ലാ, നീ പുറത്തു തരണേ
നീ പുറത്തു തരണേ നാഥാ, നീ പുറത്തു തരണേ അല്ലാ.
നീ പുറത്തു തരണേ അല്ലാ.
അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഇനിയൊരു പുതുജീവിതം നയിക്കണേ.
അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഇനിയൊരു പുതുജീവിതം നയിക്കണേ, നയിക്കാതെ
നയിക്കാതെ നീ രക്ഷപ്പെടൂല.
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ പൊരുത്തം വേണോ? നാളെ റസൂലുള്ളാഹിയുടെ ശഫാഅത്ത് വേണോ?
വേണോ? നാളെ റസൂലുള്ളാഹിയുടെ ശഫാഅത്ത് വേണോ?
റസൂലുള്ളാഹിന്റെ കൈകളിൽ നിന്ന് തൃക്കരം പിടിച്ച് ഹൗദുൽ കൗസർ പാനം ചെയ്യണോ?
റസൂലുള്ളാഹിന്റെ കൈകളിൽ നിന്ന് തൃക്കരം പിടിച്ച് ഹൗദുൽ കൗസർ ചെയ്യണോ?
റസൂലുള്ളാഹിയോടൊപ്പം സ്വർഗത്തിൽ വസിക്കണോ?
റസൂലുള്ളാഹിയോടൊപ്പം സ്വർഗത്തിൽ വസിക്കണോ?
ജന്നാത്തുൽ ഫിർദൗസിലേക്ക് കടക്കണോ?
ജന്നാത്തുൽ ഫിർദൗസിലേക്ക് കടക്കണോ?
വലത് കയ്യിൽ ഏട് നൽകപ്പെടണോ?
വലത് കയ്യിൽ പെടണോ?
ഖബർ നിനക്ക് സന്തോഷകരമാകണോ?
ഖബർ നിനക്ക് സന്തോഷമാകണോ?
സ്വർഗീയ ഗേഹങ്ങൾ നിനക്കുണ്ടാവണോ?
സ്വർഗീയ ഗേഹങ്ങൾ ആവണോ?
സ്വർഗീയ അരുവികൾ നിനക്ക് കിട്ടണോ?
സ്വർഗീയ അരുവികൾ കിട്ടണോ?
ഹൂറുൽ നിനക്ക് താമസിക്കണോ?
ഹൂറുല്ലീങ്ങളോടൊപ്പം നിനക്ക് താമസിക്കണോ?
തീർച്ചയായും നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം നിർബന്ധമാണ്, നിർബന്ധമാണ്.
തീർച്ചയായും നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം നിർബന്ധമാണ്, നിർബന്ധമാണ്.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.